ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നെയ്യാർ ഡാമിൽ പോയ കാഴ്ചകളാണ്. അപ്പം നമ്മൾ ആദ്യം കയറി ചെല്ലുമ്പോഴുള്ള വ്യൂ ആണിത്. ഇവിടെ ആദ്യം കയറി ചെല്ലുമ്പോൾ ഇവിടെ ഒരു welcome ചെയ്യാനായിട്ട് ഒരാൾ നിൽക്കുന്നത് പോലൊരു രൂപം, പ്രതിമ ഉണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ഡാം കാണാൻ പോകുന്ന വഴിയാണിത്. ഒരു കയറ്റവും ഇറക്കവും അങ്ങനെയൊക്കെ ഉള്ളൊരു വഴിയാണ്. അപ്പം കുറേ നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഡാം കാണാൻ വേണ്ടി പോകുന്നു. അവിടെ അവിടെയായിട്ട് കുറേ പ്രതിമകളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഡാം കാണാനുള്ള ആ ഒരു പാലം. ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ പോകുമ്പം താഴെയുള്ള വ്യൂ ആണ് കാണുന്നത്. ഇവിടെ വലുതായിട്ട് ആൾക്കാർ ഒന്നുമില്ല. വലുതായിട്ട് ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സമയമാണിത്. കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് അതിൻ്റെ മേൽഭാഗമാണ്. ഇത് നമ്മുടെ പാലത്തിൻ്റെ ഷട്ടറില്ലേ, ഷട്ടർ തുറന്ന് വിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനാണ്. നല്ല മനോഹരമായിട്ടുണ്ട് കാണാൻ. ഇത് വന്നിട്ട് വാച്ച് ടവറാണ്. നമുക്ക് അതിൻ്റെ മേളിൽ നിന്ന് നോക്കുമ്പം അതിന് ചുറ്റിനുള്ളതും കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ നടന്നു വന്നിട്ടുള്ള ആ ഒരു പാലം. അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഉള്ള ഭാഗമാണ്. ഇവിടെയാണ് ആ ഒരു ഡാമിലെ വെള്ളം മൊത്തവും ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുള്ളത്. അപ്പം ആ ഒരു ടവറെന്ന് പറയുന്നത് ഒരു മൂന്ന് മൂന്ന് നില കെട്ടിടത്തിൻ്റെ ഒരു അത്രയും ഒരു ഉയരമുണ്ട്. അവിടെ നിന്നിട്ടാണ് നമ്മളിങ്ങനെ നോക്കുന്നത്. ബോട്ടിങ് ബോട്ടിങ്ങുണ്ട്. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് അവിടെ നിന്നിട്ടിങ്ങനെ നോക്കാനും. പിന്നെ അവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള തണുപ്പുണ്ട്. ആ ഒരു വെള്ളത്തിൻ്റെ തന്നെ ഒരു തണുപ്പും അവിടെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു ഇതുണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമുക്ക് ഡാം കാണാം. അവർ മേളിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണിത്. ഇതാണ് ഡാമിലെ മെയിനായിട്ടുള്ള ഷട്ടർ. പക്ഷെ അത് അവസരഘട്ടങ്ങളിൽ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ.
അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ ആ ഒരു വ്യൂ ആണ്. നല്ല ഹൈറ്റിലാണ് ഇത് ഉള്ളത്. നല്ല പ്രത്യേകിച്ച് എനിക്ക് ഇത് ഇവിടെ എത്തി നോക്കുമ്പോൾ ആകാശത്തിനോട് ഭയങ്കര ഒരു ഫീലാണ്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. നമ്മുടെ ആ ഒരു വെള്ളത്തിന്റെ ഫ്ലോ ഒക്കെ വല്ലാത്തൊരു ഫീലാണ്. ഇതാണ് ആ ഡാമിലെ വെള്ളം പോകുന്ന ആ ഷട്ടർ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. ഇത്രയേ ഉള്ളൂ അവിടുത്തെ കാഴ്ചകൾ. എല്ലാവരും നമ്മുടെ ചാനൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യണേ.